സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളോടുള്ള സർക്കാരിന്റെ അവഗണന തുടരുന്നു. കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ വേണ്ടത്ര ജീവനക്കാരില്ലാത്തതിനാൽ രോഗികൾ ചികിത്സ പോലും ലഭ്യമാകാത്ത അവസ്ഥയിലാണ് ഉള്ളത്. നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനാൽ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ബീച്ച് ആശുപത്രിയുടെ ശനിദശ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവിടെ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണെങ്കിലും വേണ്ടത്ര ജീവനക്കാരില്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. ഫാർമസിയിൽ ആവശ്യത്തിന് മരുന്നുണ്ടെങ്കിലും ജീവനക്കാരുടെ അഭാവം മൂലം മിക്കവാറും രോഗികൾക്ക് പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടി വരും. ഡോക്ടർമാരുടെ അഭാവം മൂലം അടിയന്തര ചികിത്സ പോലും രോഗികൾക്ക് ലഭ്യമാകില്ല.
ഇവിടെ ഡോക്ടർമാരില്ല എന്നുള്ളതും അതേപോലെ മതിയായ ജീവനക്കാരില്ല എന്നുള്ളതാണ് ബീച്ച് ആശുപത്രിയുടെ ഏറ്റവും വലിയ പ്രധാനമായ പ്രശ്നം. അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ബീച്ചിലെ ബീച്ച് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഒട്ടേറെ വീഴ്ചകളുണ്ട്.
ജീവനക്കാരുടെ അഭാവം സംബന്ധിച്ച് നിരവധി തവണ പരാതി നൽകിയെങ്കിലും സർക്കാർ യാതൊരു തീരുമാനവും എടുക്കാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
അധികാരികളെ സമീപിച്ചിട്ട് യാതൊരു പിന്നെ ഫലവുമില്ലാത്ത സാഹചര്യത്തിൽ, നമ്മളെ സമരങ്ങൾക്കും യാതൊരു ഫലവും കാണാത്ത സാഹചര്യത്തിൽ ഉന്നത നീതിപീഠത്തെ, അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലാണ് ഇപ്പോഴുള്ളത്.
സർക്കാർ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ചില്ലെങ്കിൽ ബീച്ച് ആശുപത്രിയുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാകും. REPORTER, Kozhikode.